ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഗസ ഞങ്ങളിഞ്ഞ് പിടിച്ചെടുക്കും, മാത്രമല്ല ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ബന്ദികളെ മോചിപ്പിക്കും. ഇതും പറഞ്ഞാണ് നെതന്യാഹു ഹമാസിനോട് മുട്ടാൻ ചെന്നത്. പതിനാല് മാസങ്ങൾ കഴിഞ്ഞു, ഗസ പിടിച്ചെടുത്തതുമില്ല, ഹമാസിനെ നശിപ്പിച്ചതുമില്ല, ബന്ദികളുടെ മോചനം സാധ്യമാക്കിയതുമില്ല. ബന്ദികളുടെ ബന്ധുക്കൾ ഇപ്പോൾ നെതന്യാഹുവിന്റെ കരണത്തടിക്കുന്ന മട്ടിലാണ്. മാത്രമല്ല നെതന്യാഹുവിന്റെ അഴിമതിയും നെതന്യാഹുവിന്റെ സ്വജനപക്ഷപാതവും ഒക്കെ ഇസ്രായേലിൽ ചർച്ചയാകും. അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ അയാൾക്ക് യുദ്ധം ആവശ്യമാണ്. അതുകൊണ്ട് അയാൾ യുദ്ധം നടത്തുന്നു. പല വിധത്തിലുള്ള പോർമുഖങ്ങളാണ് ഹമാസ് ഇസ്രായേൽ യുദ്ധം തുറന്നത്. അതിൽ ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ കരണത്തടിയേറ്റ പോർമുഖം ഹിസ്ബുള്ളയുമായുള്ളതാണ്. ഹിസ്ബുള്ളയെ തകർക്കാൻ ഇറങ്ങി തിരിച്ച ഇസ്രായേലിന് ഹിസ്ബുള്ളയുടെ മാരക പ്രഹരശേഷിയേറ്റ് മടങ്ങേണ്ടി വന്നു. ഒടുവിൽ വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ നിർബന്ധിതരായി. വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രായേലിന് ഹിസ്ബുള്ള മാരകമായ തിരിച്ചടി തന്നെ കൊടുത്തു. അവരുടെ തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ചിട്ടും അവർ അവർ ഒരു ഇഞ്ച് പോലും പിൻവാങ്ങിയില്ല. കരയുദ്ധത്തിൽ ഹിസ്ബുള്ളയോട് ഇസ്രായേൽ പൂർണ്ണമായി പരാജയപ്പെട്ടു. വ്യോമയുദ്ധത്തിലും ഹിസ്ബുള്ള ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിലെല്ലാം ഉപരിയാണ് ഇറാനുമായുള്ള കൊമ്പുകോർക്കൽ, അനാവശ്യമായ ഒരു കൊമ്പുകോർക്കൽ. അതിന് ഇറാന്റെ ഒരു ഒരു തിരിച്ചടി കൂടി വരാനുണ്ട്. അത് ഏത് നിമിഷവും സംഭവിക്കാം. മറ്റൊന്ന്, ഇറാഖിലെ സായുധ ഗ്രൂപ്പുകൾ, ഇറാൻ അനുകൂല സായുധ ഗ്രൂപ്പുകൾ, അവർ ഇസ്രായേലിനെതിരെ ആക്രമണം അഴിച്ചുവിടും. അതിലൊക്കെ ഉപരിയായി ഹൂത്തി വിമതർ, അവർ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ച് രസിക്കുന്നു. എന്തായാലും അതിനും പുറമെ ഒരു യുദ്ധമുഖം കൂടി നെതന്യാഹു തുറന്നിരിക്കുന്നു. അത് സിറിയയിലാണ്. സിറിയയിൽ അൽജുലാനിയാണ് ഇപ്പോൾ നേതാവ്. അൽജുലാനിയുടെ നേതൃത്വത്തിൽ വിമതർ സിറിയ പിടിച്ചെടുത്തു. സിറിയയിലെ ആയുധശേഖരം, അസദ് ഭരിച്ചപ്പോഴുള്ള ആയുധശേഖരം നശിപ്പിക്കാനെന്ന മട്ടിൽ സിറിയയിൽ രൂക്ഷമായ ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. അതിന് തിരിച്ചടി കിട്ടുമെന്ന് അൽജുലാനി പറഞ്ഞു. കൂടുതൽ കളിക്കണ്ട എന്ന് അൽജുലാനി മുന്നറിയിപ്പ് നൽകി. പക്ഷെ ആ മുന്നറിയിപ്പൊന്നും മുന്നറിയിപ്പുകളെല്ലാം കാറ്റിൽ പറത്തി സിറിയയെ ആക്രമിക്കുകയാണ്. ഇവിടെ വലിയൊരു ടേണിംഗ് പോയിന്റ് സംഭവിച്ചിരിക്കുന്നു. സിറിയ സിറിയൻ വിമതർ ഇറാനുമായി കൈകൊടുത്തിരിക്കുന്നു. അതാണ് ഇസ്രായേൽ ഭയന്നതും ആ ആ ഭയന്ന ആ ഭയ ആ ഭയപ്പാട് യാഥാർത്ഥ്യമായിരിക്കുന്നു. സിറിയൻ വിമതർ ഇറാനുമായി കൈകൊടുത്തിരിക്കുന്നു. ഇറാന്റെ സഹായം തേടിയിരിക്കുന്നു അവർ. കാരണം അതി അതിമാരകമായ വ്യോമ ആക്രമണമാണ് സിറിയയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ വ്യോമാക്രമണത്തിൽ സിറിയയിലെ പല പ്രവിശ്യകളിലെയും ഭൂമി രണ്ടായി പിളർന്നുപോയി. അത്ര രൂക്ഷമായ വ്യോമാക്രമണം. സിറിയയിലെ ആയുധങ്ങൾ നശിപ്പിക്കാനെന്ന മട്ടിൽ ഗോലാൻ കുന്നുകൾ കൈവശപ്പെടുത്തി വിരിഞ്ഞു നിൽക്കാൻ ഇസ്രായേൽ നടത്തുന്ന ഒരു വ്യോമാക്രമണം. അതിലുപരി സിറിയൻ വിമതരെ ഭയപ്പെടുത്താനെന്ന മട്ടിൽ നടത്തുന്ന വ്യോമാക്രമണം. ഇത് സിറിയൻ വിമതരെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. അവർ ഇറാന് കൈകൊടുക്കാൻ തീരുമാനിച്ചു. സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുക്കും അധികാരം പിടിച്ചെടുത്തപ്പോ തുർക്കിയുടെ സഹായത്തോടു കൂടിയാണ് അവർ അധികാരം പിടിച്ചെടുത്തത്. അധികാരം പിടിച്ചെടുത്തപ്പോ ഇസ്രായേലും അമേരിക്കയും വിചാരിച്ചത് ഇവർ ഇസ്രായേലിനും അമേരിക്കയ്ക്കും അടിമകളായി ശിഷ്ടകാലം ജീവിക്കുമെന്നാണ്. ശിഷ്ടകാലം ഭരിക്കുന്നത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും അടിമകളായിട്ടായിരിക്കും എന്നാണ്. പക്ഷെ അധികാരം പിടിച്ചെടുത്തപ്പോൾ തന്നെ അൽജുലാനി പറഞ്ഞു, റഷ്യക്കെതിരെ ഒരു നീക്കവും ഞങ്ങൾ നടത്തില്ല. റഷ്യൻ സൈനിക താവളങ്ങൾ, സിറിയയിലെ റഷ്യൻ സൈനിക താവളങ്ങൾ ഒഴിയേണ്ട കാര്യമില്ല. അതോടുകൂടി അമേരിക്കയും ഇസ്രായേലും മൂ എന്ന് പറഞ്ഞതുപോലെയായി. ബാക്കി ഞാൻ പറയുന്നില്ല, യൂട്യൂബിന്റെ പരിമിതി വെച്ച്. മൂ എന്ന് പറഞ്ഞ പോലെയായി. സിറിയൻ വിമതർ ശക്തമായ രീതിയിൽ അവരുടേതായ സ്വാതന്ത്ര്യത്തെ പ്രഘോഷിക്കുന്നു. അവരുടേതായ സ്വാതന്ത്ര്യം അവർ ആഘോഷിക്കുന്നു. അവരുടെ മണ്ണിൽ നടക്കും നടത്തുന്ന ആക്രമണങ്ങൾ, അവരുടെ മണ്ണിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ അവർക്ക് കയ്യും കെട്ടി ഏറെക്കാലം നോക്കി നിൽക്കാനാവില്ല. ഇവരെ റബ്ബർ സ്റ്റാമ്പ് സ്റ്റാമ്പാക്കിക്കൊണ്ടാണ് മുൻ ഭരണാധികാരി അസദ് രൂപവൽക്കരിച്ച അല്ലെങ്കിൽ അസദ് ഉണ്ടാക്കിയ ആയുധപ്പുരകൾ തകർക്കാനെന്ന മട്ടിൽ സിറിയയിൽ വ്യോമാക്രമണം നടത്തുന്നത് ഇസ്രായേൽ. ഈ സാഹചര്യത്തിലാണ് സിറിയൻ വിമതർ ഇറാനുമായി കൈകോർത്തിരിക്കുന്നത്. ഇറാൻ തങ്ങളുടെ ശത്രുവാണെന്ന് സിറിയൻ വിമതർ മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അത് പറയുന്നില്ല. ഇറാനാണ് തങ്ങളുടെ ഏക രക്ഷാമാർഗമെന്ന് സിറിയൻ വിമതർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അസദിന് റഷ്യ അഭയം കൊടുത്തു. ആദ്യഘട്ടത്തിൽ അസദ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചത്. അതല്ലായിരുന്നു ശരി. റഷ്യ അഭയം കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. അസദിന് അഭയം കൊടുത്ത റഷ്യയോടും സിറിയൻ വിമതർക്ക് കലിപ്പില്ല, ഇറാനോട് കലിപ്പില്ല. ഇറാൻ മാത്രമേ തങ്ങളെ രക്ഷിക്കൂ രക്ഷിക്കുകയുള്ളൂ എന്ന സത്യം ഇപ്പോൾ സിറിയൻ വിമതർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വിമത ഭരണകൂടം അവിടെ സ്ഥാപിക്കുമ്പോൾ തങ്ങളുടെ മണ്ണിൽ ഇസ്രായേൽ നിരന്തരം നടത്തുന്ന ആക്രമണങ്ങൾ അവർക്ക് വലിയ അലോസരമുണ്ടാക്കുന്നു. അവരുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നു, അവരുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്നു. അതുകൊണ്ട് അവർ തിരിച്ചടിക്കാൻ സന്നദ്ധരായിരിക്കും. അവർ നേരത്തെ പറഞ്ഞു, ഇനി ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന്. മാത്രമല്ല, അവർ കൃത്യമായി കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഗസയിലെ അധിനിവേശം അവസാനിപ്പിക്കണം, പലസ്തീനെ സ്വതന്ത്രമാക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കും. അതൊക്കെ അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ് ഞങ്ങളത് റിപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇപ്പോൾ ഏറ്റവും നിർണായകമായ ഒരു വിവരം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിർണായകമായ ഒരു വിവരം സംഭവിച്ചിരിക്കുന്നത്, വിദേശ മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാനുമായി കൈകൊടുക്കാൻ സിറിയൽ സിറിയൻ വിമതർ തയ്യാറായിരിക്കുന്നു. ഇറാൻ തങ്ങളെ രക്ഷിക്കുമെന്ന് സിറിയൻ വിമതർ വിശ്വസിക്കുന്നു. ഇറാൻ മാത്രമേ ഉള്ളൂ ഇസ്ലാം രാഷ്ട്രങ്ങളുടെ രക്ഷാപുരുഷൻ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇറാന് ഇപ്പോൾ ക്രെഡിബിലിറ്റി കൂടുകയാണ്, കൂടുതൽ കൂടുകയാണ്. ഇറാൻ ഇപ്പോൾ ഒരു തരംഗമായി മാറുകയാണ്. ഇസ്രായേലിനെയും അമേരിക്കയും ചെറുക്കുന്ന പശ്ചിമേഷ്യൻ ശക്തിയായി ഇറാൻ വളർന്നു കഴിഞ്ഞു. ആണവായുധങ്ങളടക്കം വികസിപ്പിച്ചു കഴിഞ്ഞു അവർ എന്നാണ് റിപ്പോർട്ട്. അമേരിക്കയും ഇസ്രായേലിനെയും തകർക്കാനുള്ള ആണവായുധങ്ങൾ അവരുടെ കൈവശമുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതിനിടയിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തതായൊക്കെ ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും അതിനൊന്നും കൃത്യമായൊരു രൂപരേഖ അല്ലെ അല്ലെങ്കിൽ കൃത്യമായൊരു തെളിവ് ഒന്നും ലഭിച്ചിട്ടില്ല. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന ഫാക്ടറിക്ക് മേൽ ആക്രമണം നടത്തി എന്ന എന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്. ഞങ്ങളത് പറഞ്ഞിരുന്നു, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചു എന്നുള്ള ഒരു വാർത്ത ഞങ്ങൾ മുമ്പ് പുറത്തുവിട്ടിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോൾ വലിയൊരു ചർച്ചയാവുന്നില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചെങ്കിൽ ഇറാൻ എങ്ങനെ ആണവായുധ പരി പരീക്ഷണത്തിന് ഒരുങ്ങുന്നു എന്ന ചോദ്യം ബാക്കിയാകും. യുദ്ധത്തെക്കുറിച്ച് പല വിധത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ആ വാർത്തകളൊക്കെ Politics Kerala കൃത്യമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കും. യുദ്ധഭൂമിയിൽ പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അമേരിക്കൻ അല്ലെങ്കിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കും അനുകൂലമായി മാത്രമേ വാർത്തകൾ വിടൂ. ആകെ മൊത്തം നമുക്ക് ആശ്വസിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാവുന്ന വാർത്തകൾ അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും. ഹിന്ദുസ്ഥാൻ ടൈംസ് ഒക്കെ കൃത്യമായി വാർത്തകൾ, ഈ യുദ്ധഭൂമിയിൽ നിന്നുള്ള വാർത്തകൾ കൃത്യമായി തരുന്ന മാധ്യമ സ്ഥാപനമാണ്. ഇപ്പോൾ ഇറാന്റെ ഇറാനുമായി സിറിയൻ വിമതർ കൈകൊടുത്തിരിക്കുന്നു എന്ന വാർത്ത ഹിന്ദുസ്ഥാൻ ടൈംസും അൽ ജസീറയും ഒക്കെ പുറത്തുവിട്ട് കഴിഞ്ഞു. ഇസ്രായേൽ മാരകമായ ഒരു തിരിച്ചടിയുടെ വക്കിലാണ്. സിറിയൻ വിമതർ കൂടി ഇറാനോടൊപ്പം ചേർന്നാൽ, സിറിയൻ അസദിന്റെ ഭരണകൂടം ഇറാനൊപ്പമായിരുന്നു, റഷ്യക്കൊപ്പമായിരുന്നു. സിറിയൻ വിമതർ വന്നപ്പോൾ ഇസ്രായേൽ വിചാരിച്ചു സിറിയൻ വിമതരെ മുൻനിർത്തി ഇറാനെയും റഷ്യയൊക്കെ പേടിപ്പിക്കാം. പക്ഷെ അവർ ഇപ്പോൾ കളം മാറ്റി ചവിട്ടിയിരിക്കുന്നു. അവർ അധികാരം പിടിച്ചെടുത്തപ്പോൾ അവരുടെ അസ്തിത്വം ചോദ്യം ചെയ്യുന്ന വിധത്തിൽ പല വിധത്തിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. അതും മാരകമായ ആക്രമണം. അതിന് അവർ എന്താ പറയുക, അതിനവർ ഒരു അവലംബമായി അല്ലെങ്കിൽ ഒരു ആശ്രയമായി കണ്ടിരിക്കുന്നത് ഇറാനെയാണ്. ഇറാന് സിറിയൻ വിമതർ കൈ കൊടുത്തോടുകൂടി ഇസ്രായേലിന് ഒരു ശത്രുവിനെ കൂടി ലഭിച്ചിരിക്കുന്നു, സിറിയൻ വിമതർ.